ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്നത് ഞാൻ 4 കൊല്ലം മുമ്പ് വാങ്ങിയ ഒരു വാക്വം ക്ലീനറാണ്. അഗാരോ എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിൻ്റെയാണിത്. ഇത് വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു വാക്വം ക്ലീനറാണ്. 6000 രൂപയ്ക്കുള്ളിൽ വാങ്ങാൻ കിട്ടുന്ന വളരെ വർത്തായിട്ടുള്ള ഒരു വാക്വം ക്ലീനർ തന്നെയാണ് ഇത്. നല്ല നീളമുള്ളൊരു വയറുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈസിലി ആയിട്ട് പ്ലഗിൽ കുത്തി കഴിഞ്ഞിട്ട് ദൂരെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്കിങ്ങനെ വൃത്തിയാക്കാൻ പറ്റും. ഇതിൻ്റെ പവർ ഒരു ഒന്നൊന്നര പവർ തന്നെയാണ്. 1600 വാട്ടാണ് ഇതിൻ്റെ പവർ. സോ നിങ്ങൾ കണ്ടില്ലേ, സിമ്പിളായിട്ട് ഇതേപോലെ വാക്വം ചെയ്തിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് വീട്ടിലേക്ക് ഒരു vaccum cleaner വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു അഗാറോയുടെ ഈ ഒരു 2 in 1 vaccum cleaner തന്നെ വാങ്ങാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇത് 2 in 1 ആണ്. അതായത് നമുക്ക് വെള്ളവും കൂടി നമുക്കിങ്ങനെ വലിച്ചെടുക്കാൻ പറ്റും. അതായത് വെറ്റ് ആൻഡ് ഡ്രൈ വാക്വം ക്ലീനറാണ് ഇത്. അതായത് പൊടി മാത്രമല്ല, നമുക്ക് തറയിൽ ഇപ്പോൾ വല്ല വെള്ളം വീണിട്ടുണ്ടെങ്കിൽ അതും കൂടി വലിച്ചെടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ കുറേ വേറെ ആക്സസറീസ് ഉണ്ട്. ഇതേപോലെ സാധാരണ ഒരു വാക്വം ക്ലീനറിൽ വരുന്ന പോലെ തന്നെ നമുക്ക് മാറാലൊക്കെ സിമ്പിളായിട്ട് ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഒരു വീട്ടിൽ, നമ്മളൊക്കെ ഒരു വീട്ടിൽ എന്തായാലും മസ്റ്റായിട്ടും വേണ്ട ഒരു ഡിവൈസ് തന്നെയാണ് ഈ vaccum cleaner എന്ന് പറയുന്നത്. കാരണം നമ്മുടെ പണി, അത് നമ്മുടെ ടൈം, അത് എത്രത്തോളം നമുക്ക് സമയം ലാഭിക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് അത് ലാഭിച്ച് എടുക്കാൻ പറ്റും. നല്ല വൃത്തിയിൽ ആ ചെയ്യുന്ന ജോലി നമുക്ക് വൃത്തിയിൽ ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് 4 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിൻ്റെ വീഡിയോ ഇടുന്നത്. ഇതിൻ്റെ അൺബോക്സിങ് ഒന്നും ഞാൻ ആ ടൈമിൽ ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇതിപ്പോൾ കണ്ടപ്പോൾ ഇതെന്തായാലും ഒന്ന് ചെയ്യണമെന്ന് തോന്നി. കാരണം ഇത് ഹർത്താൽ ദിവസം എടുത്ത വീഡിയോ ആണ്. അന്ന് മൊത്തം റൂമും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ ആ സമയം കണ്ടെത്തിയപ്പോൾ അങ്ങനെ ചെയ്യുന്നൊരു വീഡിയോ ആണ്. സോ ഇത് നല്ലൊരു വർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണിത്. ഇതൊക്കെ ഇതിൻ്റെ കൂടെ വരുന്ന ഫിറ്റിങ്സാണ്. ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോർണറിലുള്ള പൊടികളൊക്കെ പെട്ടെന്ന് ഈസി ആയിട്ട് എടുക്കാൻ പറ്റിയ ഒരു ഡിവൈസാണിത്. കാരണം ഇതിൽ നമുക്ക് ഈസിലി ആയിട്ട് ഇൻ്റർചേഞ്ച് ചെയ്യാൻ പറ്റും. നമുക്കതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതേപോലെ എന്നിട്ട് എളുപ്പത്തിൽ മുക്കിലും മൂലയിലും വരുന്ന പൊടികളൊക്കെ നമുക്കിങ്ങനെ സിമ്പിളായിട്ട് വാക്വം ചെയ്ത് എടുക്കാൻ സാധിക്കും. കാർപ്പറ്റും മാറ്റും ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇതേപോലുള്ളൊരു ഫിറ്റിങ്സും കിട്ടുന്നുണ്ട്. നമുക്ക് സാധാരണ തറയിൽ കിടക്കുന്ന പൊടി പോലും ഇത് സൂപ്പറായിട്ട് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. പിന്നെ ഇതാണ് വെള്ളം പോലുള്ള ലിക്വിഡ് എന്തെങ്കിലും തറയിൽ സ്പില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് വാക്വം ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഫിറ്റിങ്സ് വരുന്നത്. ഇതും സൂപ്പറാട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ക്ലീൻ ചെയ്യാനായിട്ട് ഇതാ ഈ ഫിറ്റിങ്സ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ഊരിയെടുക്കാന്നുള്ളൂ. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് പോലും ഇത് സിമ്പിളായിട്ട് ഓപ്പറേറ്റ് ചെയ്യാം എന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഈ കാണുന്നതും ഒരു എയർ ഫിൽറ്ററാണ്. ജസ്റ്റ് ഇതേപോലെ തന്നെ ട്വിസ്റ്റ് ചെയ്തിട്ട് ഇത് ഊരിയെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ മാറ്റി വെച്ചിട്ട് അതിൻ്റെ അകത്തുള്ള പൊടികൾ നമുക്ക് കളയാൻ പറ്റും. എന്തുമാത്രം പൊടിയാണ് നിങ്ങളത് ഒന്ന് കണ്ടോളൂ. എല്ലാ വാക്വം ക്ലീനറിലും ഇതുപോലെ തന്നെ. ഞാൻ പിന്നെ ഇത് കാര്യമായിട്ട് ഇങ്ങനെ പറയാൻ കാരണം ഇത് 4-5 കൊല്ലം മുമ്പത്തെ ടെക്കാണ്. ബട്ട് സ്റ്റിൽ ഇത് വെർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. നിങ്ങളൊരു ആദ്യമായിട്ടൊരു vaccum cleaner വാങ്ങാം എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് ഇത്. ഈ കാണുന്നതും ഒരു ഫിൽട്ടർ തന്നെയാണ്. നല്ല ഡ്യൂറബിലിറ്റിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റി തന്നെയാണ്. പിന്നെ പവർ അത്യാവശ്യം എടുക്കാം, 1600 വാട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതും വേറൊരു ഫിൽറ്ററാണ്. ഇത് പൊക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അതിൻ്റെ അകത്തുള്ള കോലം കണ്ടില്ലേ, ഇത്രയും പൊടിയും മാറാലയും ഇതൊക്കെ ഇതിൻ്റെ അകത്ത് വന്ന് അടിഞ്ഞു കൂടിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ലിക്വിഡ് നമ്മൾ വാക്കം ചെയ്യുമ്പോൾ ഈ ഒരു ഫിൽറ്റർ അയച്ചു വയ്ക്കാൻ ശ്രദ്ധിക്കണം. ലിക്വിഡ് ഈ ഒരു ടാങ്കിൽ വന്നിട്ട് കളക്ട് ആവുന്നതാണ്. ഇത് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. എവിടെയെങ്കിലും പോയിട്ട് ഇതേപോലെ തട്ടിക്കളഞ്ഞാൽ മതി. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ ഏതൊരു വാക്കം ക്ലീനറിലും ചെയ്യണത് തന്നെയല്ലേ ഈ ചെയ്യുന്നത്. ശരിയാണ്, ഏതൊരു വാക്കം ക്ലീനറും ഇതുപോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ബട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് ആദ്യമായിട്ടൊരു vaccum cleaner വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം അത്രയ്ക്കും എളുപ്പത്തിലും ഇത്ര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടുന്ന നല്ലൊരു പവർഫുള്ളായിട്ടുള്ള ഒരു vaccum cleaner തന്നെയാണിത്. ഇതൊരു vaccum cleaner മാത്രമായിട്ടല്ല, ഒരു ബ്ലോവറായിട്ടും കൂടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാ ഈ ഒരു പൈപ്പ് ഇത് ഇൻ്റർചേഞ്ച് ചെയ്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ ഈ vaccum cleaner ഓൺ ആക്കുമ്പോൾ ശക്തമായിട്ടുള്ളൊരു കാറ്റായിരിക്കും ഈ ഒരു പൈപ്പിൽ കൂടെ വരിക. അങ്ങനെ ഒരു നല്ല ശക്തമായിട്ടൊരു ബ്ലോവറായിട്ടും കൂടി നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. സോ നിങ്ങൾക്ക് വീട്ടിൽ ഏറ്റവും സിമ്പിളായിട്ട് ബഡ്ജറ്റായിട്ട് വാങ്ങാൻ പറ്റിയൊരു വാക്കം ക്ലീനറാണിത്. സോ ഇതിൻ്റെ വില എന്ന് പറയുന്നത് കറൻ്റ്ലി ഇപ്പോൾ 6699 രൂപയാണ്. പക്ഷേ ഞാനിത് വാങ്ങുന്നത് 2021 നവംബറിലാണ്. അന്ന് ഇതിന് 5899 രൂപയാണ്. സോ വലിയ വില വ്യത്യാസമൊന്നുമില്ല. ഇതിൻ്റെ പ്രോഡക്റ്റ് ലിങ്ക് ഞാൻ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അത് കാണാനും വാങ്ങിക്കാനും പറ്റും.